പക്ഷെ അങ്ങനെ ആ, ഏതെങ്കിലും വേദിയിൽ പറഞ്ഞു പോയത് കോൺട്രവേഴ്സി ആവുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ഉം. ഉം. ഉണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ ട്രോളൊന്നും ഫേസ് ചെയ്തേണ്ടി വന്നിട്ടില്ല.
ഇല്ല.
ഇപ്പോ ആം, ഇ- നിങ്ങളൊക്കെ വലിയൊരു ഷോ സ്റ്റേജിലൊക്കെ ഇങ്ങനെ പ്രസന്റ് ചെയ്യുമ്പോൾ ഇപ്പത്തെ ക- ഇതൊക്കെ സമയത്ത് നിങ്ങളൊക്കെ ഇന്നിയറൊക്കെ ഇതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പൊ ആ സമയത്ത് ഇങ്ങനെ പ്രൊഡ്യൂസേഴ്സ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻ സ്റ്റേജിലൊക്കെ ചിലതൊക്കെ നമുക്ക് ഒ- എത്ര പ്ലാൻഡ് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറഞ്ഞാലും ചില ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും സുരാജേട്ടന്റെ കൂടെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ചിലപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചെന്നിരിക്കും, നർമ്മരസമായ കുറെ നിമിഷങ്ങൾ ഉണ്ടായിരുന്നിരിക്കും.
ഉം. ആ. ഉം. ഉം.
എത്ര പ്ലാൻഡ് ആണെന്ന് പറഞ്ഞാലും ചില നല്ല ബ്യൂട്ടിഫുൾ മൊമെന്റ്സ് ചിലപ്പോൾ അവിടെ സൃഷ്ടിച്ചേക്കാം. അപ്പൊ അങ്ങനത്തെ സമയത്തായിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ ആയിരുന്ന സമയത്തും ചില സമയത്ത് നമ്മൾ ഒട്ടും പ്ലാൻഡ് അല്ലെങ്കിൽ അവിടുന്ന് നമുക്ക് പ്രൊഡ്യൂസർ എന്തെങ്കിലും ഇന്നിയറിൽ എന്തെങ്കിലും മെസ്സേജ് പറയുക, നമ്മളത് പെട്ടെന്ന് പറയേണ്ടി വരിക, എന്താണെന്നൊന്നും അതിന്റെ ഒരു ക്ലാരിറ്റി നമുക്ക് മനസ്സിലാക്കാതെ ഒരു ആങ്കർ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത് പ്രസന്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം.
ഉം. യാ. ഉം. അതെ അതെ. ഉം.
അപ്പൊ അങ്ങനത്തെ ഇത് എപ്പോഴെങ്കിലുമൊക്കെ ചെയ്തപ്പോൾ അശ്വതിക്ക് അത് പാളിപ്പോവുകയെ അല്ലെങ്കിൽ അതിനെ ഒരു എന്തെങ്കിലും വെച്ചിട്ട് ഒരു വിമർശനങ്ങളോ ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ള ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നും ഉണ്ടായിട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പണ്ടത്തെ ഷോയിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ പിന്നീട് ഒരു സമയത്ത് അത് പ്രോപ്പർ അന്ന് സ്ക്രിപ്റ്റഡ് ആയിട്ട് നടന്നിട്ടുള്ള അന്നത്തെ ഒരു സോഷ്യൽ കണ്ടീഷനിൽ വലിയ പ്രശ്നമില്ലാതിരുന്ന കാര്യങ്ങൾ പിന്നീട് ആളുകൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഉം, പ്രശ്നങ്ങൾ അതിനെ തുടർന്ന് ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഓ
പക്ഷെ എനിക്കതിനകത്ത് വലിയ ഇൻവോൾവ്മെന്റ് എന്നെ കുറിച്ചല്ല പറഞ്ഞതും.
ഓക്കെ.
ആഹ് ഇതിപ്പോ കേട്ടോണ്ടിരിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും അത് എന്താണെന്നുള്ളത് മനസ്സിലാണ്. പക്ഷെ സ്ക്രിപ്റ്റഡ് ആയിട്ട് അതൊരു ഏഴു വർഷം മുന്നേ നടന്നൊരു ഇൻസിഡന്റ് അത് എടുത്തോണ്ട് വന്നിട്ട് ഈ അടുത്ത കാലത്ത് നടന്നു എന്നുള്ള പോലെ പ്രചരിപ്പിക്കുകയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കാറുണ്ട്.
അതുകൊണ്ടാണ് ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ആങ്കേഴ്സ് കുറെ പേര് ബലിയാടാവുന്നു, അവര് അവര് പല പല കാര്യങ്ങളും ആൻസർ ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഇപ്പൊ കുറച്ച് അവര് ഫേസ് ചെയ്ത കുറച്ച് പ്രോബ്ലംസും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കുറെ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ അവര് അവർക്ക്.
അതെ അതെ. ഇത് രണ്ട് രണ്ട് പേഴ്സ്പെക്റ്റീവ് ഉണ്ട്.
ആ.
ഒന്നാമത്തെ കാര്യം, നമ്മൾ ആസ് എ പ്രസന്റർ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ഓപ്പോസിറ്റ് ഉള്ള ആൾക്ക് റെസ്പെക്റ്റും വാല്യൂം കൊടുത്തിട്ട് ആ, വേണം സംസാരിക്കാൻ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഉം.
And also there are boundaries.
ഉം.
ആൾക്കാർക്ക് സംസാരിക്കാൻ താല്പര്യമുള്ള വിഷയം, അവർക്ക് സംസാരിക്കണ്ട എന്നുള്ള വിഷയമുണ്ട്.
ഉം. ഉം.
അതിനെ സെൻസ് ചെയ്യാൻ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആങ്കറിന് പറ്റണം എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ.
ഇപ്പൊ ഒരാള് അയാൾക്കത് പറയാൻ താല്പര്യമില്ല എന്ന് തോന്നിയിട്ടും നമുക്ക് എങ്ങനെയെങ്കിലും കോണ്ടന്റ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് അതിലിട്ട് പിടിച്ചോണ്ടിരിക്കുന്നതിൽ വലിയ കാര്യമില്ല.
ഉം. ഓക്കെ. ഉം.
അപ്പോ അതിനാ അത് അതിനാ ഞാൻ പറഞ്ഞത്, അതിന് രണ്ട് പെർസ്പെക്റ്റീവ് ഉണ്ട്. ചിലപ്പോൾ ഈ ആങ്കറിന് അത് ചെയ്യാൻ ഒരു താല്പര്യം ഉണ്ടാവില്ല.
ഉം.
ഈ ഇന്ത്യയിലുള്ള പ്രഷർ ചിലപ്പോൾ നന്നായിട്ടുണ്ടാവും.
ഉം.
ആ ചോദ്യം അങ്ങ് ചോദിക്കുക, ആ ചോദ്യം അങ്ങ് ചോ- എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ള കാര്യം, നമ്മൾ ചിലപ്പോൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഈ ആർട്ടിസ്റ്റുകളുടെ അടുത്ത് പാട്ട് പാടാനൊക്കെ പറയാൻ പറയും.
ഉം. ഉം.
ഇത് മിക്കപ്പോഴും പ്രൊഡ്യൂസേഴ്സാ പറയാ, ഒരു പാട്ട് പാടാൻ പറയുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന ആർട്ടിസ്റ്റിന്റെ വൈബ് വ്യക്തമായിട്ട് മനസ്സിലാവും.
ഉം. ഉം. ഫീൽ ചെയ്യാം. ഓക്കെ.
അവർക്കിപ്പോ പാട്ട് പാടാൻ താല്പര്യമില്ല.
ഉം.
അപ്പൊ ഇത് പാട്ട് പാടൂ, ഒരു പാട്ട് പാടൂ എന്ന് പറഞ്ഞ് നമ്മളാണ് ആക്ച്വലി എംബാരസ്ഡ് ആവുന്നത്.
ഉം.
നമ്മളെയാണ് ഓഡിയൻസ് കാണുമ്പോൾ ഓ ഈ പെണ്ണിന് ഒരു സെൻസും ഇല്ലേ, like it is very clear അവർക്ക് ഇപ്പൊ പാടാൻ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്റ്റേജിൽ അഭിനയിച്ചൊരു തമാശയോ ഒരു സിനിമയിലെ സിറ്റുവേഷനോ അവർക്ക് വീണ്ടും അതവിടെ ചെയ്യാൻ അവർ പ്രിപ്പയർഡ് ആയിരിക്കില്ല, അവർക്ക് താല്പര്യം ഉണ്ടായിരിക്കില്ല.
ഉം. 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 ഉം.
പക്ഷെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് പറയൂ ഒന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
ഉം. ഉം.
പിന്നെ ആങ്കേഴ്സ് തന്നെ കയ്യിൽ നിന്നിട്ടിട്ട് അതായത് ഇവർക്ക് വിമുഖത കാണിച്ചാൽ പോലും അത് മനസ്സിലാവാതെ വീണ്ടും വീണ്ടും അതിനുവേണ്ടി പുഷ് ചെയ്യുന്ന ആങ്കേഴ്സും ഉണ്ട്.
ഉം. ഉം. ചെയ് ഉണ്ട്. അപ്പൊ അശ്വതിക്ക് അങ്ങനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ആ ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ ഷോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസേഴ്സ് ഇതുപോലെ പലതും പറയാറുണ്ട്, അങ്ങനെ അത് ചോദിക്കൂ ഇത് ചോദിക്കുന്നൊക്കെ.
വന്നിട്ടുണ്ട്. ഉം. ഉം.
ഞാൻ മിണ്ടാതെ നിന്ന് ആങ്കർ മറ്റേ പ്രൊഡ്യൂസറിന്റെ വായിന്ന് ചീത്ത കേട്ടിട്ടുണ്ട്.
ആഹാ, അപ്പൊ ചോദിച്ചില്ല.
ലൈക്ക് ആ ഞാൻ ചോദിക്കാതിരുന്നിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് കേട്ടോ. കാരണം it is very clear.
ഉം.
അപ്പൊ അതവിടെ ചോദിക്കുന്നത് ഭയങ്കര ഓഡായിരിക്കും എന്നുള്ളത് നമുക്ക് അറിയുന്നത് കൊണ്ട് മിണ്ടാതിരുന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഓ അത് അന്നേരം ചോദിക്കണ്ടായിരുന്നു, നശിപ്പിച്ചില്ലേ, ആ ചാൻസ് കളഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ ഞാൻ ഇവര് വിഷയത്തിൽ നിന്ന് അടുത്ത വിഷയത്തിലേക്ക് പോകാൻ വേണ്ടി മിണ്ടാതെ വെയിറ്റ് ചെയ്യും, നിയർ പറഞ്ഞത് കേൾക്കാത്ത പോലെയൊക്കെ നിന്നിട്ട്.
ഉം. ആ, ഓക്കെ.
അപ്പോ ആ അങ്ങനെയൊക്കെ.
അതേപോലെ വേറൊന്നുള്ളത് എന്തോ എക്സ് മിനിസ്റ്ററോ അങ്ങനത്തെ എന്തോ ഒരു സംഭവം, എന്തോ ഒരു അബദ്ധം പറ്റിയത്.
ആ അത് ഇത് അബദ്ധം പറ്റി പറ്റിയില്ല ആക്ച്വലി.
ആ.
അത് ഇതുപോലൊരു പൊളിറ്റിക്കൽ പ്രോഗ്രാം, ഒരു സാംസ്കാരിക സമ്മേളനമായിരുന്നു.
ഉം. ഓക്കെ.
നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ ഗസ്റ്റ് ആയിട്ടുണ്ടായിരുന്ന കുറച്ച് വർഷങ്ങൾക്ക് മുന്നെയാണ് കേട്ടോ ആ ഒരു പരിപാടി ഹോസ്റ്റ് ചെയ്യായിരുന്നു.
ഉം. ഉം.
അപ്പൊ പുതിയ മന്ത്രിസഭ അധികാരത്തിൽ വന്നിട്ടേ ഉള്ളൂ.
ഉം.
അപ്പൊ ബാക്ക് സ്റ്റേജ് എനിക്കിവിടെ വന്നിരിക്കുന്ന അതിഥികൾ ആരൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ട് അറിയില്ല, എൻ്റെ അടുത്ത് ഫുള്ള് ചാർട്ട് കിട്ടിയിട്ടില്ല.
അറിയില്ലായിരുന്നു. ഓക്കെ.
അപ്പൊ എന്നോട് പറഞ്ഞു എക്സ് മിനിസ്റ്റർ വരുന്നുണ്ട്, അനൗൺസ് ചെയ്തോളാൻ പറഞ്ഞു, പേരും പറഞ്ഞു.
ഉം.
അപ്പൊ എനിക്ക് എൻ്റെ അറിവില് കഴിഞ്ഞ മിനിസ്ട്രിയിൽ ഇങ്ങനൊരു മിനിസ്റ്റർ ഇല്ല, ഈ പേര് എനിക്ക് ഫെമിലിയർ അല്ല.
ഉം. ഓക്കെ.
എങ്ങനെയാണ് നമ്മൾ എത്ര പൊളിറ്റിക്സ് ഫോളോ ചെയ്യാത്ത ആളാണെങ്കിലും മിനിസ്റ്റേഴ്സിന്റെ പേര് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ.
അതെ.
അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു മിനിസ്റ്ററെ പരിചയമില്ല. പക്ഷെ എൻ്റെ അടുത്ത് നിന്ന് ബാക്ക് സ്റ്റേജിൽ നിന്ന ചേട്ടൻ എഴുതി തന്നു, എക്സ് മിനിസ്റ്റർ അനൗൺസ് ചെയ്യൂ അനൗൺസ് ചെയ്യൂന്ന്.
ഉം. ഉം.
എന്തോ എനിക്കത് ഫെമിലിയർ അല്ലാത്ത പേരായതുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട ആളുടെ പേര് മാത്രമേ ഈ പേര് മാത്രമേ പറഞ്ഞുള്ളൂ, ഡെസിഗ്നേഷൻ പറഞ്ഞില്ല.
ഓക്കെ. ആ. ഉം.
എന്നിട്ട് ബാക്ക് സ്റ്റേജിൽ ചെന്നിട്ട് വീണ്ടും നമ്മൾ ഒന്നുകൂടി ചെക്ക് ചെയ്തപ്പോൾ അത് എക്സൈസ് മിനിസ്റ്റർ ആയിരുന്നു. എക്സൈസ് എന്നുള്ളതിനാണ് ഇവർ ഈ എക്സ് എന്നിട്ടിട്ട്.
ഓ, എക്സ്. ഓക്കെ. ആ.
അപ്പൊ അങ്ങനെ സോ അത് ആ സമയത്ത് നമ്മുടെ കോമൺ സെൻസ് ആണ്.
ആ, ഓക്കെ. ആ, ഓക്കെ.
പക്ഷെ പറഞ്ഞു പോയിരുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുള്ള സ്റ്റേജ് ആയിരുന്നു.
ആ. ആ, okay.
Excise minister ex minister എന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് ആ സ്പോട്ട് കിട്ടിയേനെ.
ആ, ഓക്കെ ഓക്കെ. അതിലും സേഫ് ആയിട്ട് അന്ന് അവിടെ നിന്ന് നിൽക്കാൻ പറ്റി.
ആ അതെ അതെ. ആ ഈ ഇൻസിഡന്റ് ഞാൻ എവിടെയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആണല്ലേ? ആ, അപ്പൊ അത് സേഫ് ആയിട്ട് എന്തായാലും നിൽക്കാൻ പറ്റി ആ ഒരു കാര്യത്തില്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം. സെൽഫ് പ്രൊമോഷനും സെൽഫ് ഹൈപ്പും എന്തും ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ ചിലപ്പോഴെങ്കിലും ടെലിവിഷൻ ആർട്ടിസ്റ്റുകൾക്ക്, പ്രത്യേകിച്ച് അവതാരകർക്ക് തലവേദന ആകാറുണ്ട്. ഉണ്ടോ?
എനിക്കങ്ങനെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഇല്ല, പക്ഷെ എന്നാലും പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ നമ്മളങ്ങനെ ആലോചിക്കാറുണ്ട്.
ആ. ഉം. ഉം.
ശരിയാണ്, ഒരു പരിധി വരെ.
എങ്ങനെ?
ഇപ്പോൾ നമ്മുടെ മുന്നിലേക്കൊരു ആർട്ടിസ്റ്റ് ഒരു ഇന്റർവ്യൂവിന് അല്ലെങ്കിൽ ഒരു പ്രൊമോഷന് വന്നിരിക്കുമ്പോൾ ഇത് അവതാരകർക്ക് മാത്രമല്ല, ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ടും കൂടിയാണ് അല്ലെ?
ഉം. അതെ, വേണ്ടത്.
അവർക്കാണ് പ്രൊമോഷൻ വേണ്ടത്, അവർക്കാണ് ഒരു പ്ലാറ്റ്ഫോം വേണ്ടത്, അവരുടെ കല എന്താണോ അവർ ചെയ്തു വെച്ചിരിക്കുന്ന ആർട്ടിനെ പ്രൊമോട്ട് ചെയ്യാൻ അവർക്ക് ഇവരുടെ കൂടെ സഹായം വേണ്ട കൊണ്ടാണ് അവർ ആ ഒരു പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യുന്നത്.
ഉം. ഉം.
ഈ ആങ്കേഴ്സ് ചിലപ്പോൾ പുതിയ ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ അവർ ശരിക്കും കൗതുകത്തിന് ചോദിക്കുന്ന കാര്യങ്ങളായിരിക്കാം.
ഉം. ഉം.
പക്ഷെ പെട്ടെന്ന് വളരെ ഒഫൻസീവായിട്ട്, അതായത് തഗ്ഗടിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒഫൻസീവായിട്ട് മറുപടി പറയുമ്പോൾ നമ്മളൊരു മനുഷ്യന് കൊടുക്കേണ്ട ഒരു വാല്യൂ ഉണ്ട്.
ഉം. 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 ഉം.
അപ്പൊ അത് കൊടുത്തിട്ട് ആർട്ടിസ്റ്റുകളാണെങ്കിലും സംസാരിക്കണം എന്ന് ചില സിറ്റുവേഷൻ ഒക്കെ കാണുമ്പോൾ തോന്നാറുണ്ട്.
തോന്നിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ തലപൊക്കുന്ന അനാവശ്യമായ ക്ലിക്ക് ബൈറ്റ് കണ്ടന്റ് ക്രിയേഷന്റെ ഭാഗമായി ഗോസിപ്പ് കോളങ്ങളിലേക്ക് പേര് ചേർക്കപ്പെട്ടിട്ടുണ്ട്.
ആ ആ ഗോസിപ്പ് ഇൻ the sense അങ്ങനെയല്ല, ഈ അടുത്തെങ്ങാണ്ട് ഞാനൊന്ന് മരിച്ചു എന്നുള്ള വാർത്തയൊക്കെ വന്നിട്ട്
ആണോ? ഏതായിരിക്കും? ആ, അശ്വതി മരിച്ചുന്നോ?
അശ്വതി അശ്വതിക്ക് സംഭവ എന്താണ് അറിഞ്ഞോ, അശ്വതിക്ക് സംഭവിച്ച ദുരന്തത്തിൽ തകർന്ന് ആരാധകർ എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഏതോ ഇതിൽ ന്യൂസൊക്കെ വന്നു.
ആ, അതെന്തായിരുന്നു അത്?
അത് കഷ്ടം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവർക്കിത് കൊടുത്തിട്ട് പോയാൽ മതി.
ഉം.
ഇത് കണ്ടത് എൻ്റെ ഫാദർ ഇൻ ലോ.
ഓക്കെ.
ആ ഈ ന്യൂസ് വന്നത് ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പിക്ചർ വന്നു, ഒരു ഫോട്ടോ കണ്ടിട്ട് എന്താണ് ആ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തി, അങ്ങനെ എന്തോ ഒരു അങ്ങനത്തെ ഒരു ന്യൂസാ വന്നത്.
ഓ, ഓക്കെ.
അപ്പോൾ എൻ്റെ ഫാദർ ഇൻ ലോ അച്ഛനിത് മനസ്സിലാവണില്ല ഇത് എന്താ സംഭവം എന്ന്.
ആ
അപ്പൊ അച്ഛൻ ഇമ്മീഡിയറ്റ്ലി എന്നെ ഫോൺ വിളിക്കാം.
ആ
ഫോൺ വിളിക്കുമ്പോൾ ഞാൻ എന്തോ ഇതുപോലെ എന്തോ ഷൂട്ടിൽ എന്തോ ആണ്. അപ്പം എൻ്റെ കയ്യിൽ ഫോണില്ല, ഞാൻ ഫോൺ എടുക്കണില്ല.
എടുക്കുന്നുമില്ല. ഓക്കെ.
അച്ഛൻ ഭയങ്കര പാനിക്കായി. അത് വെച്ചാൽ പ്രായമുള്ള ആൾക്കാരല്ല, അച്ഛൻ ഭയങ്കര പാനിക്കായി.
തീർച്ചയായിട്ടും അതെ.
അച്ഛൻ അപ്പം തന്നെ അവിടുന്ന് ഒരു ഡ്രൈവറെയൊക്കെ കൂട്ടിയിട്ട് അച്ഛൻ തൊടുപുഴയിൽ നിന്ന് എറണാകുളത്തിന് വരാൻ വേണ്ടി പുറപ്പെട്ടു.
ആ. ഉം. ഉം.
എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവരൊരു ക്ലിക്ക് ബൈറ്റിന് വേണ്ടി ചെയ്യുന്ന കാര്യമായിരിക്കും.
ആ, ശരിക്കും അതെ, അവരെത്രത്തോളം അപ്പോ
അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? അച്ഛനത് അമ്മയോട് പോലും പറയാൻ പറ്റണില്ല അച്ഛൻ ഇനിയിപ്പോ ശരിക്കും വല്ലതും പറ്റിയതാണോന്ന്.
ആ.
പക്ഷേ അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങണതിന് മുമ്പ് ഞാൻ ഫോൺ ഞാൻ നോക്കുമ്പോ അച്ഛൻ്റെ മിസ് കോൾ ഇങ്ങനെ കിടക്കുക. അപ്പൊ ഞാൻ എന്താ അച്ഛാ എന്ന് ചോദിച്ചപ്പോ അപ്പോഴാണ് അച്ഛന് ശ്വാസം നേരെ വീണുന്നത്.
ആ.
അപ്പൊ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്ക ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതുപോലെ തെറ്റിദ്ധരിപ്പിക്കുന്ന ക്യാപ്ഷനുകൾ കൊടുക്കാറുണ്ട്.
ഉം. ഉം.
പിന്നെ നമ്മള് ഏതെങ്കിലും ഒരു കമന്റിൽ എവിടെയെങ്കിലും നമ്മൾ പറഞ്ഞൊരു കാര്യം അല്ലെങ്കിൽ ഒരു റിപ്ലൈ കൊടുത്തൊരു കാര്യം എടുത്തു കൊണ്ടുപോയി ടൈറ്റിലാക്കിയിട്ടിട്ട് അതായത് കാണുന്നവർക്ക് പെട്ടെന്ന് നമ്മളെന്തോ ഒഫൻസീവായി പറഞ്ഞു അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇമേജ് കൊടുക്കുന്ന തരത്തിൽ വളച്ചൊടിച്ചൊക്കെ ഇടുന്നത് അത് വളരെ കോമൺ ആയിട്ട് സംഭവിക്കുന്നത്.
ഉം. ഉം. ഉം.